ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ ആശ്വാസം പ്രാപിക്കുന്ന ഒരു ഇടത്തിലാണ് നിൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് കർത്താവ് നിന്നെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നിരിക്കണം എന്നുള്ള ബോധ്യം ഈ ആരാധന ആദ്യാന്ത്യങ്ങളിൽ ഇവിടെ ഇരിക്കുന്നവരിലും ഇത് ഓൺലൈനിൽ എപ്പോഴെല്ലാം നിങ്ങൾ കൂടുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് ആന്തരികമായി ഉണ്ടാകേണ്ടതാണ്. ഉടമ്പടിയുടെ ഇന്ധനമെന്ന് പറയുന്നത് വർദ്ധിച്ച ദൈവസ്നേഹമാണ്. ഉടമ്പടിയുടെ ഇന്ധനം നിങ്ങളുടെ വസ്തുവിനെക്കുറിച്ചുള്ള വിഷയത്തെക്കുറിച്ചുള്ള സ്നേഹമല്ല. അതൊരു നനഞ്ഞ പടക്കം പോലെയായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയത്തെക്കുറിച്ചാണ് പ്രയോറിറ്റി എങ്കിൽ, പ്രോട്ടോക്കോളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷയം ഒരു നനഞ്ഞ പടക്കം പോലെയായിരിക്കും, പൊട്ടത്തില്ല. ഉടമ്പടിയുടെ ഇന്ധനമെന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്. ദൈവസ്നേഹം രണ്ടായിട്ട് മനുഷ്യരെ തിരിക്കും, സ്വജാതിയിരുന്നും വിജാതിയിരുന്നും. സുവിശേഷത്തിൽ നല്ല ജാതിയുണ്ട്, പക്ഷെ നിങ്ങൾ പറയുന്ന സമുദായ ജാതിയൊന്നുമല്ല, ദൈവത്തിൻ്റെ ജാതിയും ലോകത്തിൻ്റെ ജാതിയും. മനസ്സിലായില്ലേ? ലോകത്തിൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ രണ്ട് രണ്ട് തരം ജാതിയുണ്ട് സുവിശേഷത്തിൽ. അത് നമ്മൾ പറയുന്ന സമുദായത്തിൻ്റെ ജാതിയല്ല, പിന്നെന്താണ്? ദൈവത്തിൻ്റെ ജാതിയും പിന്നെന്താണ്? ലോകത്തിൻ്റെ ജാതിയും. ഇതിലെവിടെയാണ് നിങ്ങളെന്ന് തീരുമാനിച്ചാൽ മതി. ലോകത്തിൻ്റെ ജാതിയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആയില്ലല്ലോ ആയില്ലല്ലോ, ഓഫർ ലെറ്റർ വന്നില്ലല്ലോ, വസ്തു വിൽക്കാൻ ആൾ വന്നില്ലല്ലോ, മക്കളെ കിട്ടിയില്ലല്ലോ, അവർക്ക് കുഞ്ഞുണ്ടായില്ലല്ലോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ ജാതി. ദൈവത്തിൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന് വേണ്ടി ജീവിക്കും അവർ. സ്വർഗത്തെ എങ്ങനെ? ഇന്നലെ ഒരു ആതിര സുകുമാരൻ്റെ സാക്ഷ്യം ഉണ്ടായിരുന്നു. ഇടിയിട്ട് സാക്ഷ്യം. ആ കക്ഷി ഇന്നലെ പറഞ്ഞ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് കേൾക്കരുത്. രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന്, മുട്ടക്കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന സാക്ഷ്യം പറയണത്. ഈ മുട്ടക്കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഈ സുവിശേഷം മുഴുവൻ ചെയ്യണമെന്ന് ഓർക്കണം. അപ്പോൾ അവർ മാഞ്ചസ്റ്ററിൽ എന്ത് ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ ഫ്ലൈറ്റിൽ അവർ അവരുടെ ടെസ്റ്റ് നടക്കുന്നത് മാഞ്ചസ്റ്ററിലാണ്. അപ്പോൾ അമ്മയുമായിട്ട് ഇവർക്ക് നല്ല ടൈപ്പാണ്. ഈ ഉടമ്പടി പ്രകാരം നമ്മളറിയാമല്ലോ, നമ്മൾ പ്രത്യേക ഉടമ്പടി സത്യസന്ധമായിട്ട് ചെയ്യുന്നവർ ദൈവമായിട്ടൊരു പ്രത്യേക റിലേഷനിലേക്ക് വരും. That means ഒരു സ്വകാര്യ റിലേഷൻസ്. നമുക്ക് ഇപ്പം നമ്മുടെ അമ്മയോട് നമുക്ക് എന്നാ വേണമെങ്കിലും പറയാമല്ലോ, എന്നാ ചുടുവെള്ളി തരം വേണമെങ്കിലും പറയാം അല്ലേ? ആ ഒരു ബന്ധത്തിലേക്ക് വരും. ആതിര സുകുമാരൻ്റെ പ്രശ്നം എന്ന് പറയണത് അവർക്ക് ഇംഗ്ലണ്ടിലേക്കുള്ള ഫ്ലൈറ്റാണ്, പക്ഷേ ടെസ്റ്റ് മാഞ്ചസ്റ്ററിലാണ്. അപ്പോൾ ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് പിന്നീട് അവിടുന്ന് കാറെടുത്ത് മാഞ്ചസ്റ്ററിലേക്ക് വരാൻ സമയമില്ല. അപ്പോൾ അവർക്ക് അതിൻ്റെ ദുരന്തം മനസ്സിലായി. അപ്പോൾ ഉടനെ അമ്മയോട് പറയും, അമ്മ എനിക്ക് മാഞ്ചസ്റ്റർ ഇറങ്ങണമെന്ന് പറയും. മാഞ്ചസ്റ്റർ ഈ വിമാനം ഇറങ്ങത്തില്ല, മാഞ്ചസ്റ്ററിൽ ഈ വിമാനം ഇറങ്ങത്തില്ല. പക്ഷേ അവർക്ക് ടെസ്റ്റ് മാഞ്ചസ്റ്ററിലാണ്. അപ്പോൾ ഉടനെ എന്താ ചെയ്യുന്നത്, അമ്മ എന്നാ ചെയ്യും? അമ്മയ്ക്ക് അതിനൊരു പാക്കേജുണ്ട്. നമുക്ക് ഇതുപോലെ സ്വതന്ത്രമായിട്ട് പറയാൻ കഴിയണം.
മനസ്സിലായില്ലേ? അമ്മ എനിക്ക് മാഞ്ചസ്റ്റർ ഇറക്കണമെന്ന് പറയും. ഈ വിമാനം അമ്മ മാഞ്ചസ്റ്റർ ഇറക്കണം, കാര്യം എൻ്റെ ടെസ്റ്റ് അവിടെയാണെന്ന് പറയും. ഇത്രയും ആധികാരികമായിട്ട് പറയാൻ കഴിയണം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അവിടെ റീസൺ വർക്ക് ചെയ്യത്തില്ല. ഈ ചാർട്ടേഡ് ഫ്ലൈറ്റല്ലേ, ഇത് അങ്ങോട്ട് പോകണതല്ലേ, പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ഇടക്കിറക്കണത്, എന്ത് നോൺസെൻസാണ്, ഇവർക്ക് വിവരമില്ലേ, ബുദ്ധിയില്ലേ, ഇതിന് വിവാ ഇതിന് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്ത് പ്രയോജനം എന്നൊക്കെയായിരിക്കും വിഡ്ഢിയാന്മാർ ചോദിക്കണത്. ഇതിൻ്റെ അകത്തൊരു റീസണുണ്ട്. അതെന്താണ്? ഒരു ഹാർട്ട് ഫെൽറ്റ് റീസണാണ്, not intellectual ബുദ്ധി ഫെൽറ്റായിട്ടൊരു റീസൺ അല്ല. ഒരു ഹൃദയവും ഹൃദയവും തമ്മിൽ അറിയുന്ന ഒരു റീസണാണ്. അതുകൊണ്ട് അമ്മ എനിക്ക് മാഞ്ചസ്റ്റർ ഇറക്കണമെന്ന് പറയും. ഉടനെ അമ്മ എന്നാ ചെയ്യുമെന്നറിയാമോ? പെട്ടെന്ന് ഈ അവിടെ എയർ ഹോസ്റ്റസ് വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിച്ചപ്പോൾ ഇവർക്ക് ഡയറിയായി, വയറ്റുക്ഷീണമായി. വയറ്റുക്ഷീണമായ ഉടനെ ഇയാൾ ബോധം കെട്ട് വീണ് ഫ്ലൈറ്റിൽ. അപ്പോൾ ഉടനെ എയർ ഹോസ്റ്റസ് എല്ലാം ഇവരെ കൊണ്ട് വിളിച്ച് അതിനകത്ത് ഡോക്ടർമാരെ വിളിച്ച് ട്രീറ്റ് ചെയ്ത് വിമാനം മാഞ്ചസ്റ്ററിൽ ഇറക്കി. ഇതൊരു സാക്ഷ്യത്തിൻ്റെ റേഞ്ച് പോണ കണ്ടില്ലേ? സാക്ഷ്യം ആരാണ് കൊയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ ആതിര സുകുമാരൻ ആരാണ്? Not a Christian. ആരാണ് വിജാതിയൻ, ആരാണ് സ്വജാതിയൻ നമുക്കറിയത്തില്ല. ആർക്കാണ് മുതൽ മുടക്കാൻ കഴിയുന്നത്? ക്രിസ് ഈ വിജാതീയ സ്വജാതീയ പക്ഷങ്ങൾ ക്രിസ്തു ഉണ്ടാക്കിയതാണ്. ആരാണ് വിജാതിയരെന്ന് ആരാണ് സ്വജാതിയരെന്ന് ക്രിസ്തു പറയുന്നുണ്ട്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തേഴ് എടുത്ത് ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ശ്രുതിക്കട്ടെ hallelujah.
Mathai അഞ്ച് നാൽപ്പത്തിയേഴ്.
ആ
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
ഒന്ന് പറഞ്ഞ, സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
അപ്പൊ ദൈവം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്നൊക്കെ പറയുന്ന ഒരു ഫണ്ടമെൻ്റൽ അൾട്ടിമേറ്റ് അന്ത്യവിധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ എല്ലാം ബേസായിട്ടൊരു മദർ ക്വസ്റ്റ്യൻ ഉണ്ട്. ആ മദർ ക്വസ്റ്റ്യൻ എന്താണ്? ബൈബിൾ, അതായത് ബൈബിൾ ഉയർത്തുന്ന ഒരു മദർ ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണത്? വിശേഷവിധിയായി പറഞ്ഞേ,
വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ എപ്പോഴും ഇൻട്രോസ്പെക്ട് ചെയ്യേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഉള്ളിൽ ചോദിക്കേണ്ടത്. മറ്റ് വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഉടമ്പടിയുടെ ഒരു വിഷയം അതാ. ഈ ആതിര സുകുമാർ എന്താണ് ചെയ്തത് വിശേഷവിധിയായി? മാഞ്ചസ്റ്ററിൽ ഇറങ്ങിയിട്ട് ഇംഗ്ലീഷ് പത്രം ബ്രിട്ടീഷുകാർക്ക് കൊടുത്ത് അപ്പം തന്നെ അവരോട് കൃപാസന അമ്മയെക്കുറിച്ച് സംസാരിച്ചു. പോരെ? എങ്ങനെയുണ്ട് പരിപാടി? ഇന്ത്യക്കാരത്തെയാണ്, മനസ്സിലായില്ലേ? ഇവർ മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ ഇറങ്ങിയിട്ട് ആദ്യം ചെയ്ത പരിപാടി എന്നറിയാമോ? ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും ബാഗിലുണ്ട്. അത് മാഞ്ചസ്റ്ററിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ കണ്ട ബ്രിട്ടീഷുകാരോട് കൃപാസന ഇംഗ്ലീഷ് പത്രം കൊടുത്തിട്ട് കൃപാസന അമ്മയെക്കുറിച്ച് സംസാരിച്ചു. അതാണ് അമ്മയും മകളും തമ്മിലുള്ള ബന്ധം, പ്രേക്ഷിത ബന്ധമാണ്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ, മരിയൻ ഉടമ്പടിയോട് പരിശുദ്ധ അമ്മയുമായി ഒരു ആത്മബന്ധം സ്ഥാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കേണ്ട വചനമാണ്. അതായത് അതിൻ്റെ താഴെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വിശേഷ വിദ്യയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് എന്നാ പറയണത്? വിജാതീയരും അങ്ങനെ തന്നെ. Take the word of God, read it.
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
അതാണ് പ്രശ്നം. അപ്പോൾ ആരാണ് വിജാതീയര്? അതായത് വിശേഷ വിധിയായി ആരെല്ലാം ചെയ്യുന്നില്ല അവരെല്ലാം വിജാതീയരാണ്. ബൈബിളിൻ്റെ ഒരു ലെവൽ കണ്ടില്ലേ? വിശേഷ വിധിയായി ആരെല്ലാം ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് നിങ്ങളെ ദൈവത്തെ സ്നേഹിക്കാൻ ആരെല്ലാം കമ്മിറ്റഡ് അല്ല, അവരെല്ലാം ബ്രാൻഡഡ് ജെൻഡേഴ്സ്. ഈ ബ്രാൻഡഡ് ജെൻഡേഴ്സ് ആണ് ഉടമ്പടി ഓപ്പൺ ആക്കാൻ കിട്ടാത്തത്. എന്നുവെച്ചാൽ നമ്മൾ വിശേഷ ദൈവം ദൈവം ഇത് നിങ്ങൾ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റ് റീഡ് ചെയ്യണം. എന്താണ് നമ്മൾ വിശേഷ വിധിയായി ചെയ്യുന്നവരെന്താ ചെയ്യണത്? അവരവരെക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, സ്നേഹമാണ്, ദൈവസ്നേഹമാണ് ഉടമ്പടിയുടെ ഇന്ധനം. ദൈവസ്നേഹത്തിനെതിരെ നിൽക്കുന്ന വചനം എന്താണ്? ഭയമാണ്. സ്നേഹത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട്.
ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട് വായിച്ചോളൂ.
സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
Praise the Lord. സ്നേഹത്തിലെ
സ്നേഹത്തിന്
സ്നേഹത്തിൽ
ഭയത്തിന്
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 ഇടമില്ല.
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 ഇപ്പൊ ആതിര സുമാന്റെ ഹൃദയത്തിൽ ഭയമില്ല. ഇപ്പോൾ ബ്രിട്ടീഷുകാരല്ലേ, ഞാനെങ്ങനെ എൻ്റെ ഇംഗ്ലീഷിൽ സംസാരിച്ചവർക്ക് മനസ്സിലാകുമോ? അവർ റിജക്റ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ഭയമുണ്ടാകാം. പക്ഷെ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് കാരണം എന്താണ്? ഭയമില്ല. ഈ ഭയമില്ലാത്ത ഈ നിങ്ങൾക്ക് പലപ്പോഴും അബദ്ധം പറ്റിയിരിക്കണത് നിങ്ങളുടെ സ്നേഹത്തിലൊക്കെ ഭയമുണ്ട്. ഭയമുണ്ടെങ്കിൽ എന്താ പ്രശ്നം? ഇന്നിപ്പോൾ അച്ഛൻ വായിച്ച പോലെ ഇരിക്കും. അച്ഛൻ എന്താ വായിച്ചത്? ആ ഒരു ഒരു താലന്ത് കൊടുത്തവൻ എന്നാ ചെയ്തത്? കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട്. Take the word of God. ശ്രുതിക്കട്ടെ hallelujah. എന്തുകൊണ്ടാണ് അവൻ കുഴിച്ചിട്ടിരിക്കണമെന്ന് നോക്കിക്കേ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah. ആരാധന ആരാധന യേശുവേ ആരാധന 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 സ്നേഹമേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
മത്തായി ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തിരുവചനങ്ങൾ.
മത്തായി ഇരുപത്തിനാ ഇരുപത്തഞ്ച് ഇരുപത്തിനാല്. ആ വായിച്ചോളൂ.
ഒരു താലന്ത് കിട്ടിയവൻ വന്നു പറഞ്ഞു.
ഏത് പറഞ്ഞേ? ഒരു താലന്ത് കിട്ടിയവൻ വന്ന് പറഞ്ഞു.
ഒരു താലന്ത് കിട്ടിയവൻ വന്നു പറഞ്ഞു,
യജമാനനെ, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും
യജമാനനെ, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന്
കൊയ്യുകയും
വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന്
വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന
കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി.
ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട്
അതിനാൽ
ആ, praise the Lord.
ഞാൻ ഭയപ്പെട്ട്
അതിനാൽ ഞാൻ ഭയപ്പെട്ട് അവർക്ക് സംഭവിച്ചത് എന്താണ്?
അതിനാൽ ഞാൻ ഭയപ്പെട്ട്
ഭയമാണ്. ഭയം കാരണം സുവിശേഷ വേല ചെയ്യാൻ പറ്റണില്ല. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് മടി, അയാൾ മടിയനെന്നൊക്കെ വിളിക്കുന്നുണ്ട്. മടിയൻ, ഭയപ്പെട, അതായത് മറ്റുള്ളവരെ നല്ലവനും വിശ്വസ്തനും എന്ന് പറഞ്ഞപ്പോഴേ ഇവനെ വിളിക്കണത് എന്താണ്? മടിയനും ദുഷ്ടനും എന്നാണ്. എന്താ വിളിക്കണത്?
ദുഷ്ടനും മടിയനുമായ ഭൃത്യ.
ആ, രണ്ടു തരം മനുഷ്യരാണ് ദൈവത്തിന് മുമ്പിലുള്ളത്. ഒന്ന് നല്ലവനും വിശ്വസ്തനും, രണ്ടാമത്തെ ആരാണ്? ദുഷ്ടനും മടിയനും. ദുഷ്ടനും മടിയനുമായുള്ള വ്യക്തിയാണോ നീ എന്ന് നോക്കണം. നീ മടിയനാണെങ്കിൽ തീർച്ചയായിട്ടും ദുഷ്ടനായിരിക്കും എന്നാണ് ബൈബിൾ പറയണത്. പറഞ്ഞ കളി മാറുവേ. നീ മടിയനാണെങ്കിൽ നിന്നെ ബ്രാൻഡ് ചെയ്തിരിക്കണത് എന്താണ്? ദുഷ്ടനായിട്ടാണ്. മനസ്സിലായില്ലേ? അപ്പോഴും മടി ആയിക്കൊണ്ട് പത്രം നാളെ കൊടുക്കാം, രോഗികളെ നാളെ പോയി കാണാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച പോയി കാണാമെന്ന് പറഞ്ഞിരുന്നാൽ ദൈവം നിന്നെ കണക്കാക്കുന്നത് ആരാണ്? അവിശ്വസ്തനാണ്. അവിശ്വസ്തയായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ ആരാണ്? ദുഷ്ടനായിട്ടാണ് ബ്രാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ദുഷ്ടനെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ചെയ്യാൻ ബേസിക് റൈറ്റ് ഇല്ല. ദുഷ്ടന്മാർ ഉടമ്പടി ചെയ്യേണ്ട കാര്യമില്ല. കാര്യം കിട്ടത്തില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദൈവം ഒന്നും ചെയ്യത്തില്ല. അവൻ്റെ താലന്ത് ഇങ്ങോട്ട് എടുക്കാൻ പറയും. കൊടുത്ത ഉടമ്പടി തിരിച്ചെടുക്കും. ഉടമ്പടി തിരിച്ചെടുക്കും. നിങ്ങളിവിടെയൊക്കെ കെട്ടിത്താത്തിട്ട് പോകാം, പക്ഷേ നിങ്ങളുടെ ഉടമ്പടി ദൈവം തിരിച്ചെടുക്കും. എന്താ കാര്യം? പ്രേക്ഷിത വേലയിൽ ബിഗ് സീറോ. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ദുഷ്ടനും മടിയനുമാകാതെ
കർത്താവായ ദൈവമേ,
ദുഷ്ടനും മടിയനുമാകാതെ
നല്ലവനും വിശ്വസ്തനുമായിക്കൊണ്ട്
നല്ലവനും വിശ്വസ്തനുമായിക്കൊണ്ട്
ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി ജീവിക്കാൻ എനിക്ക് നൽകിയ അഭിഷേകത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ധീരതയോടെ മുന്നേറാൻ അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി ജീവിക്കുവാൻ എനിക്ക് നൽകിയ അഭിഷേകത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ധീരതയോടെ മുന്നേറുവാൻ
അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ.
അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ.
അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അഗ്നിയാൽ അഭിഷേകം.
യേശുവേ, ദൈവസ്നേഹത്താൽ ജ്വലിച്ച് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
തീ പോലെ ഇറങ്ങണമേ. ഹല്ലേലൂയ.
യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ദൈവസ്നേഹത്തോടെ കൽപ്പിക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ വിശേഷവിധിയായി ചെയ്യുന്നവരാണ് ഉടമ്പടിയിലെ ക്രാക്ക്, ഉടമ്പടി ക്രാക്കാക്കുന്നവർ, ഉടമ്പടി ഫയറാക്കുന്നവർ. ഇത് ഇതിൻ്റെ ഇതിൻ്റെ ടെക്നോളജിയാണ്. ഇത് വളരെ ബുദ്ധിപൂർവ്വം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട വിഷയമാണ്. ആർക്ക് വേണമെങ്കിലും ഈ മെത്ത് ഫോർമുല ഉപയോഗിക്കണമെങ്കിൽ ഉടമ്പടി പെട്ടെന്ന് ഓപ്പണായിട്ട് കിട്ടും. കാര്യം ഇത് ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിലാണിത് വിഭാവന ചെയ്തിരിക്കുന്നത്, കവനൻ്റ് എന്ന് പറയുന്ന സങ്കല്പം. ലൂക്ക പതിനേഴ് പത്ത് ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ലൂക്ക പതിനേഴ് പത്ത്.
ലൂക്ക പതിനേഴ് പത്ത്.
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത
ദാസന്മാരാണ്
കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറയുവിൻ.
നോക്കിയാ കണ്ടില്ലേ, ഇതിലെല്ലാം വെളിവാകണ ദൈവത്തിൻ്റെ ഗൂഢത, മന മനസ്സിൻ്റെ ഒരു ഒക്കൾട്ട് വേർഡുകളാണിതെല്ലാം. വെച്ച് കഴിഞ്ഞാൽ ഗൂഢസത്യങ്ങളുള്ളതാണ്. അല്ലാതെ കൽപ്പിക്കപ്പെട്ടത് മാത്രമാണ് ചെയ്താൽ അതിനകത്ത് പ്രത്യേകിച്ച് മാഹാത്മ്യമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ കല്യാണം കഴിക്കുന്നു, നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നു, മക്കൾ നിങ്ങളെ പഠിപ്പിക്കുന്നു, അവർക്ക് വേണ്ടി നിങ്ങൾ ഉറക്കം നിൽക്കുന്നു, പന്ത്രണ്ട് മണി വരെ അവരുടെ കൂടെ ഇരുന്ന് പഠി അവരെ പഠിപ്പിക്കുന്നു, രാവിലെ അവരെ കുളിപ്പി കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നു, വണ്ടിയെ കൊണ്ട് ആക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഒരു ഗുണവുമില്ലെന്നാണ് പറയണത്. എന്താ കാര്യം? ഇതെല്ലാം കൽപ്പിക്കപ്പെട്ടതാണ്. നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി, കുടുംബത്തെ നിലനിൽപ്പിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന സ്വാഭാവികമായ മനുഷ്യപ്രവൃത്തിയാണ്. കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്തതിന് ശേഷം, ഇതെല്ലാം കൽപ്പിക്കപ്പെട്ട ഒരു അമ്മയെന്ന രീതിയിൽ അപ്പനെന്ന രീതിയിൽ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ്. കൽപ്പിക്കപ്പെട്ട ആ നോർമലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങൾ ചോദിക്കും, ഞാൻ ഭർത്താവിനെ നോക്കണില്ലേ, എൻ്റെ കടമയല്ലേ അത്? അത് ശരിയാണ്, കൽപ്പിക്കപ്പെട്ടതാണത്. എൻ്റെ ഭർത്താവിനെ കിടപ്പ് രോഗിയല്ലേ, അപ്പോൾ ഞാൻ നോക്കുന്നില്ലേ, ഞാൻ തന്നെ വേറെ എടുത്ത് കൊണ്ടുവന്ന് ഭർത്താവിന് ഭക്ഷണം കൊടുക്കണില്ലേ, മരുന്നിന് കൊടുക്കണില്ലേ, എല്ലാം ഞാൻ ചെയ്യണില്ലേ? നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇതെല്ലാം കൽപ്പിക്കപ്പെട്ടതാണ്. ഇതെല്ലാം ക്രിസ്തുവിൻ്റെ പേരിലാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ റീഫണ്ട് ചെയ്യും. വേറെ നിങ്ങൾ ആ ഭർത്താവ് എഴുന്നേറ്റ് വന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ ജോലി ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചുകൂടി ആശ്വാസം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ പേരിലായിപ്പോവും. മനസ്സിലായില്ലേ? ഇത് അതായത് ബ്ലെസ്സിങ് ആൻഡ് ഗ്രേസ് വ്യത്യാസമുണ്ട്. ഗ്രേസ് എന്ന് പറയണത് ക്രിസ്തുവിൽ നിന്നുണ്ടായതാണ്. നിങ്ങൾക്കറിയാമല്ലോ ഗ്രേസിൻ്റെ കാര്യം. അനുഗ്രഹം ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഉണ്ടായതാണ് അനുഗ്രഹം. അതിനുവേണ്ടി എക്സ്ട്രാ ആയിട്ട് ആരും വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. അത് ആർക്കും കിട്ടും. നിരീശ്വരവാദിക്കും അനുഗ്രഹം കിട്ടും. അവൻ ജനിച്ചു പോയില്ലേ? അപ്പോൾ ജനിച്ചപ്പോൾ ദൈവം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അവന് ബുദ്ധി കൊടുത്തിട്ടുണ്ട്, കഴിവ് കൊടുത്തിട്ടുണ്ട്, എല്ലാ കഴിവും കൊടുത്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ കൃപയെന്ന് പറയണത് വേറെയാണ്. കൃപ എന്ന് പറയുന്നത് പവർ ഓഫ് ഗോഡാണ്. അത് ക്രിസ്തു വഴി ഉണ്ടായതാണ്. അതെപ്പോഴും നാം മനസ്സിലാക്കണം.
കാരണം ക്രിസ്തു വഴി എങ്ങനെയാണ് ഉണ്ടായത്? ക്രിസ്തു വഴി ഉണ്ടായെന്ന് പറഞ്ഞാൽ എന്താണ്? ലുക്കാ ഒന്ന് പതിനാറ് തന്നെയാണ്. ലുക്കാ ഒന്ന് കൃപ, അതായത് യോഹന്നാൻ യോഹന്നാൻ ഒന്ന് പതിനാറ്. Take the word of God.
യോഹന്നാൻ ഒന്ന് പതിനേഴ്.
പതിനേഴ്. ആ
കൃപയും സത്യവുമാകട്ടെ.
പറഞ്ഞ കൃപയും സത്യവുമാകട്ടെ.
കൃപയും സത്യവുമാകട്ടെ
യേശു ക്രിസ്തു വഴി ഉണ്ടായി.
യേശു ക്രിസ്തു വഴി ഉണ്ടായി.
അപ്പൊ യേശു ക്രിസ്തു വഴി ഉണ്ടായതാണ് കൃപ. എങ്ങനെയാണ് ഉണ്ടായത്? അത് അതെപ്പോഴും ഉണ്ടായത് പന്ത്രണ്ട് പതിനെട്ട് അനുസരിച്ചാണ്. ഏത്? മത്തായിയുടെ ശ്ലീഹാ സുവിശേഷം. ശ്രുതികട hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മത്തായി പന്ത്രണ്ട് പതിനെട്ട്.
മത്തായി പന്ത്രണ്ട് പതിനെട്ട്. ആ
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ.
ഏറ്റു പറഞ്ഞ, ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ,
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ,
എന്റെ ആത്മാവ് പ്രസാദിച്ച
എന്റെ ആത്മാവ് പ്രസാദിച്ച
എന്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവന്റെ മേൽ എന്റെ ആത്മാവിനെ അയക്കും.
എന്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവന്റെ മേൽ എന്റെ ആത്മാവിനെ
പിതാവിന്റെ ആത്മാവിന്റെ പ്രസാദം കിട്ടിയ ആളാണ് ക്രിസ്തു. അതിനാണ് കൃപയെന്ന് പറയുന്നത്. ക്രിസ്തുവിന് അത് എങ്ങനെയാണ് കിട്ടിയത്? അത് ഫിലിപ്പി രണ്ട് ആറ് അനുസരിച്ച് കിട്ടിയതാണ്. എന്താണ്? അവൻ പ്രകൃത്യാ ദൈവമായിരിക്കവേ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ ദാസനായി മരണത്തോളവും കുരിശുമരണത്തോളവും തന്നെ തന്നെ താഴ്ത്തി. അതിനാൽ ദൈവം അത്യധികം അവനെ ഉയർത്തി. അങ്ങനെ അത്യധികം ഉയർത്തുന്ന പ്രോസസ്സിനാണ് കൃപയെന്ന് പറയണത്. കൃപ അവൻ്റെ നാമത്തിൻ്റെ തൽഭവമോ തത്സമവുമായി. അതുകൊണ്ട് അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൃപ നമ്മളിലേക്ക് വഴിഞ്ഞൊഴുകും. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളും കൃപാവര പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപ ആർജിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സംവിധാനത്തിന്റെ ഭാഗമാണ്. കൈയടിച്ച് കർത്താവ്
hallelujah, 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 hallelujah. യേശുവേ
കൃപ മതിയേ.
യേശുവേ, ദൈവനാമ മഹത്വ പ്രവർത്തനങ്ങളിലൂടെ കൃപ കരയേറ്റുവാൻ
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഞങ്ങളെ അഭിഷേകം
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആദ്യം തന്നെ മാതാവിനോട് കോടാനുകോടി നന്ദി. എൻ്റെ പേര് ജോയ, ഞാൻ കോന്നല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയത്. അപ്പോൾ തൊട്ട് I L T S എഴുതി പോകണം എന്നിങ്ങനെ ഭയങ്കര ആഗ്രഹമായിട്ട് ഒരുപാട് തവണ പഠിച്ചു, എഴുതി. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറാം തീയതിയാണ് ഞാൻ ഏഴാമത്തെ തവണ I L T S എഴുതുന്നത്. എല്ലാ തവണയും എഴുതുമ്പോൾ എനിക്ക് റീഡിങ്ങിന് സിക്സ് പോയിൻറ്റ് ഫൈവ് കിട്ടും. ബാക്കി എല്ലാത്തിനും യു കെയുടെ സ്കോർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ സ്കോർ എനിക്ക് കിട്ടും. പക്ഷേ റീഡിങ്ങിന് മാത്രം എനിക്ക് എപ്പോഴും ഏഴ് കിട്ടേണ്ട സ്ഥാനത്ത് എപ്പോഴും ആറ്, ആറ് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ എക്സാമൊക്കെ എനിക്ക് ഭയങ്കര എളുപ്പമാണ്. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയൊക്കെയാണ് എക്സാം പോകാൻ എഴു പോകുന്നതും. എക്സാമിന് പേപ്പർ കൊടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കും. എല്ലാ തവണയും ഞാൻ പ്രാർത്ഥിക്കും, ഈ തവണയെങ്കിലും എക്സാം, അടുത്ത തവണ എക്സാം എഴുതാൻ വരാതിരിക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിനുശേഷം എൻ്റെ ഒരു കസിൻ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയുന്നത്. ഏഴാമത്തെ തവണ ജൂലൈ പതിനാറാം തീയതി എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. കാരണം വീട്ടിൽ നിന്നും പ്രഷറുണ്ട്, എവിടെ പോയാലും ചോദിക്കും എന്തെങ്കിലും ആയോ, I L T S ഒക്കെ ആയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു ഒ ഇ ടി എഴുതിയിട്ടാണ് കുറേ ആൾക്കാർ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഒ ഇ ടി എഴുതാനൊക്കെ ഒരുപാട് പൈസയാവും, അപ്പോൾ എനിക്ക് I L T S എഴുതി തന്നെ പോകണമെന്ന് തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എല്ലാവരും ഒ ഇ ടി എഴുതുവാണ്, അപ്പോൾ എനിക്ക് I L T S എഴുതി പോകണം, I L T S എഴുതിയാലും അത്ഭുതം, മാതാവ് അത്ഭുതം പ്രവർത്തിക്കും എന്നെനിക്ക് ഒരു കുറേ ആൾക്കാരോട് പറയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ജൂലൈ പത്തൊമ്പതാം തീയതി ഏഴാമത്തെ തവണ I L T S എഴുതി. എക്സാം ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും ഉടമ്പടിയും കൂടെ എടുത്ത് കഴിയുവാണെങ്കിൽ എനിക്ക് കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടി വന്ന് ജൂലൈ പത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടിയുടെ ക്ലാസ്സൊക്കെ കൂടി. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ വിചാരിച്ചു രാവിലെ പ്രാർത്ഥിച്ചു, വൈകുന്നേരം പ്രാർത്ഥിച്ചു, കുറച്ച് ബൈബിൾ വായിച്ചു, ഇനി എനിക്ക് കിട്ടും, അങ്ങനെ ഒരു വിചാരമായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയില്ല. എനിക്ക് പിന്നെയും റീഡിങ്ങിന് സിക്സ് പോയിൻറ്റ് ഫൈവ് ആയിപ്പോയി, സെവൻ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായി. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, എന്താണ് എനിക്ക് കിട്ടാത്തത്, ഞാൻ ഉടമ്പടി എടുത്തു, ഞാൻ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു അത് വേണ്ട രീതിയിൽ ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കവനൻ്റാണ്, ദൈവവുമായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ, ചുമ്മാ കുട്ടിക്കളിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ചുകൂടെ ആത്മീയതയിലേക്ക് വന്നു. ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാത്രമല്ല, ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ദിവസങ്ങൾ മൂന്നോ നാല് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കിങ്ങനെ മാതാവ് പറഞ്ഞു തരുന്ന പോലെ തോന്നി, നീ കുറേയും കൂടെ രോഗികളെ സന്ദർശിക്കണം, കൃപാസനം പത്രമൊക്കെ കൊടുക്കണം, കാശുരൂപം കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്ന പോലെ തോന്നി. അങ്ങനെ ഞാനിവിടെ വന്ന് റിസൾട്ട് വന്ന് കിട്ടിയില്ല. അപ്പോൾ ആ ഒരു നിരാശയോടുകൂടി ഞാൻ ഇരിക്കുമായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി ഒരു ഡേറ്റ് എടുത്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് പറഞ്ഞു, എനിക്ക് പറഞ്ഞു തരുന്ന പോലെ തോന്നി, ഇരുപത്തിയേഴാം തീയതി എടുത്തു എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി എടുത്തു, ഡേറ്റ് എടുത്തു. സെപ്റ്റംബർ അഞ്ചാം തീയതി ഞാനിവിടെ വന്നു. ഞാനിവിടെ വന്ന് ഈ പള്ളിയിൽ ഇവിടെ ഇരുന്ന് ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം എക്സാം ഭയങ്കര പാടായിരുന്നു. സാധാരണ എനിക്ക് എക്സാം ഭയങ്കര ഈസിയാണ്, പക്ഷേ കിട്ടത്തില്ല. അപ്പോൾ ഇപ്രാവശ്യം എക്സാം പാടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ എക്സാം പാടായിട്ട് പാടാണെന്നുണ്ടെങ്കിൽ എന്തായാലും കിട്ടത്തില്ല, മാതാവേ നീ അത്ഭുതം പ്രവർത്തിക്കാതെ എനിക്ക് ഒരിക്കലും I L T S പരീക്ഷ പാസ്സാവാൻ പറ്റത്തില്ല. മാത്രമല്ല വീട്ടിൽ നിന്ന് പറഞ്ഞായിരുന്നു ഇത് അവസാനത്തെ പ്രാവശ്യമാണ് I L T S എഴുതാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് I L T S വിട്ടിട്ട് ഒ ഇ ടി എഴുതാൻ പോകാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. സത്യത്തിൽ എനിക്ക് I L T S എഴുതി തന്നെ പോകണമെന്നായിരുന്നു ഭയങ്കര ശക്തമായിട്ടുള്ള ആഗ്രഹം. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്ന് പത്രം വാങ്ങിച്ചു, കാശുരൂപം വാങ്ങിച്ചു. ഞാൻ പോസ്റ്റ് വഴി അയച്ചു കൊടുത്തു. കുറേ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കൊണ്ട് കൊടുത്തു. രോഗികൾക്ക് ഉപ്പും തൈലവും തേനും ഒക്കെ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഞാൻ പോസ്റ്റ് വഴി അയച്ചു കൊടുത്തു. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം നടത്തി. അപ്പോൾ എനിക്ക് ചെറിയൊരു വിശ്വാസം വന്നു, എന്തായാലും മാതാവ് അത്ഭുതം പ്രവർത്തിക്കും, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ ഒൻപതാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ റിസൾട്ട് വരുവാണ്. അപ്പോൾ ആ സാധാരണ ആറ് മണിക്ക് റിസൾട്ട് വരും. ഞാൻ അഞ്ചരയായപ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ നോക്കുമ്പം ഫോണിൽ ജസ്റ്റ് ഫോൺ തുറന്ന് നോക്കിയപ്പോൾ റിസൾട്ട് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ ഈ റിസൾട്ട് തുറന്ന് നോക്കത്തില്ല, ഇപ്പോൾ ഞാൻ ആറ് മണിയാവുമ്പം പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് തുറന്ന് നോക്കത്തുള്ളൂ. കാരണം അഞ്ചര തൊട്ട് ഈ ഒരു അര മണിക്കൂറിനുള്ളിൽ മാതാവേ എനിക്ക് കിട്ടേണ്ട യു കെ സ്കോർ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തേക്കുള്ളൊരു സ്കോർ കിട്ടിയില്ലെങ്കിൽ അല്ല വന്ന് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് അത്ഭുതം പ്രവർത്തിച്ച് മാതാവ് എനിക്ക് ആ സ്കോർ തന്നെ ആക്കി തരണേ എന്ന് പറഞ്ഞ് ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയും അപ്പുറത്തെ റൂമിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ റിസൾട്ട് ഞാൻ ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വല്ലാതെ തളരുന്ന പോലെ വിറയ്ക്കുന്നത് പോലെയൊക്കെ തോന്നി. ഒരുപാട് പേടിച്ചു ഞാൻ. അങ്ങനെ ഞാൻ പിന്നീട് അതിന് ശേഷം ഞാൻ കുറച്ച് നിമിഷത്തേക്ക് ഞാൻ മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എങ്ങനെ റിസൾട്ട് തുറന്ന് നോക്കാനുള്ളൊരു ശക്തിയെങ്കിലും എനിക്ക് തരണേന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ആറ് മണിയായപ്പോൾ റിസൾട്ട് തുറന്ന് നോക്കി. എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റിയില്ല. ശരിക്കും മാതാവിൻ്റെ അത്ഭുതം തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എനിക്ക് I L T S U കെയുടെ സ്കോറ് കിട്ടി. ഒന്ന് കുറഞ്ഞിട്ടില്ല, കറക്റ്റ് എനിക്ക് എത്ര സ്കോറാണോ വേണ്ടത് അത് തന്നെ എനിക്ക് കിട്ടി. Praise the Lord. ലിസണിങ്ങിന് ഏഴ്, റീഡിങ്ങിന് ഏഴ്, അതുപോലെ തന്നെ റൈറ്റിങ്ങിന് സിക്സ് പോയിൻറ്റ് ഫൈവ്, സ്പീക്കിങ്ങിന് ഏഴ് കിട്ടി. മാതാവിനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എക്സാം എഴുതാൻ പോയ സമയത്താണെങ്കിലും എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ലിസണിങ്ങിന് ഞാൻ ആദ്യത്തെ ഒരു പത്ത് ക്വസ്റ്റിനെ കേട്ടിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ എന്താ നടന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം പിന്നീട് അതിനുശേഷം എൻ്റെ കൈ വിട്ടു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ കൈ വിട്ടു പോയല്ലോ, എന്നെ ഒന്ന് കാത്തോളണം, ഞാൻ എഴുതുന്ന ഉത്തരങ്ങളൊന്നും ശരിയാണോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇടയ്ക്ക് എന്തോ ഒരു ഡിസ്ട്രാക്ഷൻ വന്ന് അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ മാതാവിനോട് ഞാൻ പേപ്പർ അവർ വാങ്ങിക്കുമ്പോഴും ഞാൻ പറയും, ദൈവമേ പേപ്പർ പോയല്ലോ, ഇനി എനിക്ക് തിരുത്താനൊന്നും പറ്റത്തില്ല ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. റീഡിങ്ങും അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. എപ്പോഴും സ്പീക്കിംഗ് എനിക്ക് കുറച്ച് കുഴപ്പമില്ലാതെ വരും. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് എല്ലാ മോഡ്യൂൾസും ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഉള്ളൊരു അവസ്ഥയിലായിരുന്നു. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയൊരു അത്ഭുതമാണിത്. അതുപോലെ തന്നെ എനിക്ക് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ടും ഉദരസംബന്ധമായ ഒരു രോഗമുണ്ടായിരുന്നു. അതായത് എനിക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് വയറ്റിൽ പിടിക്കത്തില്ല. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ടും സിവിയർ ആയിട്ടുള്ള സ്റ്റൊമക്ക് പെയിനും അതുപോലെ തന്നെ എനിക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല, എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഒരുപാട് സിവിയർ കുറേ വർഷങ്ങൾക്ക് മുമ്പും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുണ്ട്. പക്ഷേ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു മൂന്ന് മാസം മുമ്പ് വരെ എനിക്ക് ഭയങ്കര സിവിയർ ആയിട്ട് വന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത്, എനിക്കെന്തെങ്കിലും വല്ല മാരകമായിട്ടുള്ള രോഗമായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആൻസൈറ്റി ആയിരുന്നു. അതിനുശേഷം ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞു I B S ആയിരിക്കും, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആയിരിക്കും, അത് ലൈഫ് ലോങ് ഉണ്ടാവുന്നതാണ്, ചിലപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ആയിരിക്കും എന്നാണ് തോന്നുന്നത് സിംറ്റംസ് ഒക്കെ വെച്ചിട്ട്. ടെസ്റ്റൊക്കെ എടുത്തു, ലാബ് ടെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ എങ്കിലും വീണ്ടും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ എനിക്ക് ഒരുപാട് അസ്വസ്ഥതകളൊക്കെ വന്നു. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ഞാൻ ശരിക്കും ഇവിടെ വന്നത്. എൻ്റെ അസുഖം മാറാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഇവിടെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷമാണ് എൻ്റെ അമ്മ പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എനിക്ക് ഇത്രയും നാളും ഉണ്ടായിരുന്ന എൻ്റെ ആ ഒരു വയറുവേദനയും അതുപോലെ തന്നെയുള്ള ആ സിംറ്റംസൊക്കെ എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നില്ല ഉടമ്പടി എടുത്തതിന് ശേഷം. ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ എൻ്റെ മാറ്റങ്ങൾ അത് എൻ്റെ അമ്മ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ തവണ എനിക്ക് കിട്ടാതെ പോയപ്പോൾ ഞാൻ ഒരുപാട് നിരാശയിലേക്ക് പോയി. ഉടമ്പടി എടുത്തിട്ടും എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, അത് മോളെ ഉടമ്പടി എടുത്തിട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞാലും നീ വെച്ചിട്ടുള്ള ആ അനുഗ്രഹം നിനക്ക്, രോഗം നിനക്ക് മാറി കിട്ടിയില്ലേ, അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണെന്ന് പറഞ്ഞു. അങ്ങനെ ശേഷം ഞാൻ ഒരുപാട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക് പ്രാർത്ഥിച്ചു. എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. കാരണം ഞാൻ കൂടുതലും വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടിയാണ് ആദ്യത്തെ തവണ എഴുതിയപ്പോൾ എനിക്ക് കിട്ടാതിരുന്നത്. അപ്പോൾ ഇപ്പം കുറച്ചുകൂടെ എനിക്ക് എല്ലാവരോടും പറയാനായിട്ട് സാധിക്കും. കാരണം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരാഗ്രഹവും, ഉടമ്പടിയിൽ ആറ് നിയമങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളത് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കിട്ടും കിട്ടും തീർച്ചയായിട്ടും മാതാവ് എല്ലാം സാധിച്ചു തരും, മാതാവ് അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കും. പക്ഷേ അതിന് അനുസരിച്ച് നമ്മൾ നമ്മുടെ മനസ്സും അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ മറ്റുള്ളവരോട് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ് ഇപ്പോൾ നടന്നത് ഈ രണ്ട് പ്രത്യേക കാര്യങ്ങളും. അതുപോലെ തന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന തലവേദന, അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് പേടിയുള്ള ഒരാളാണ്. അതായത് എനിക്ക് നല്ല സ്റ്റേജ് ഫിയർ ഉള്ള ആളാണ്. ഞാൻ ഇതുവരെ ഒരു മൈക്ക് എടുത്തിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് തന്നി തന്നു. ഇവിടെ കയറുന്നതിന് മുമ്പ് വരെ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചിടിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പം ആ ഒരു മാതാവിൻ്റെ ഒരു പ്രസൻസ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.